റെഡിയായി മക്കളെ. ബ്രോ, 5748. ഭാഗ്യത്തിന് ഇത് മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ് ഓർഡർ. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ അതൊരു 10:25 ഇപ്പോൾ. 10:30 ആകുമ്പോഴത്തേക്ക് നമുക്കിത് കൊടുത്തു തീർക്കാം. ഇനി ഒരു അര മണിക്കൂറും കൂടെ കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് ആ ഒരു ഓർഡറും കൂടെ കിട്ടിയില്ലെങ്കിൽ. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി കസ്റ്റമറെ വിളിച്ച് നോക്കട്ടെ. പൊന്ന് നീതു ഡോക്ടറെ, ഒന്ന് പെട്ടെന്ന് വാ. ഓ എൻ്റെ പൊന്ന് ഗായ്സ്, ആദ്യത്തെ ഓർഡർ നമ്മൾ ഇനി കംപ്ലീറ്റ് ചെയ്തു. കൊടുക്കങ്ങോട്ട് കംപ്ലീറ്റ് പെട്ടെന്ന്. 20 രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഓർഡറും കൂടെ കിട്ടണം. അത് കിട്ടിയിട്ടില്ലെങ്കിൽ യാ മോനെ അടിച്ച്, മോനെ അടിച്ച്. 75 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സമാധാനമായി. ഇതെങ്ങാനും കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൊമാറ്റോക്ക് ഫ്രീ സർവീസ് നടത്ത പോലെ ആയിപ്പോ. ഓക്കെ, അപ്പൊ ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് സന ഹോട്ടലിൽ നിന്നാണ്. ദോ ഈ കാണുന്നതാണ് സന ഹോട്ടൽ. മെഡിക്കൽ കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയുള്ള ഹോട്ടലാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സനയിൽ എത്തിയിട്ടുണ്ട്. ഇത് എന്റെ വീടിന്റെ ഭാഗത്തേക്കും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഡബിൾ ധമാക്കയായി.